ജില്ലാ police ആസ്ഥാനത്തിന് സമീപത്തായിരുന്നു അപ്രതീക്ഷിത അക്രമം. ഷർട്ട് ധരിക്കാതെ മൂന്ന് യുവാക്കൾ ഒരു ബൈക്കിൽ മൈലപ്ര ഭാഗത്തേക്ക് പോകുന്നു. അഞ്ചക്കാല സ്വദേശി ഷംസുദ്ദീനും കുടുംബാംഗങ്ങളും ഈ സമയം എതിർദിശയിൽ കാറിൽ വരികയായിരുന്നു. അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ കുട്ടികളുമായി പോയി മടങ്ങുകയായിരുന്നു ഷംസുദ്ദീൻ. കാറ് കണ്ടതും ബൈക്കിൽ ഏറ്റവും പിന്നിലായിരുന്ന മുത്തുകുമാർ ഫുഡ് റെസ്റ്റിൽ ചവിട്ടി എഴുന്നേറ്റു. തുടർന്ന് കൈവശമുണ്ടായിരുന്ന ഹെൽമറ്റ് കാറിന് നേരെ വലിച്ചെറിഞ്ഞു. മുൻവശത്തെ ചില്ലൊടഞ്ഞു. കാർ നിയന്ത്രണം വിട്ടുവെങ്കിലും ബ്രേക്കിട്ട് നിർത്തി. ഈ സമയം ബൈക്കിൽ വന്ന കുലശേഖരപതി സ്വദേശികളായ മുത്തുകുമാർ, സമദ്, നെല്ലിക്കാല സ്വദേശി അനിൽ എന്നിവർ കടന്നു. ചില്ലിന്റെ ഭാഗങ്ങൾ തെറിച്ച് ഡ്രൈവർ ഷംസുദ്ദീൻ, മുൻസീറ്റ് യാത്രക്കാരിയായ മകൾ ഫാത്തിമ എന്നിവർക്ക് മുറിവേറ്റു. സഹോദരിയുടെ മക്കളടക്കം മറ്റ് മൂന്ന് പേർ കൂടി കാറിലുണ്ടായിരുന്നു. സംഭവശേഷം ഷംസുദ്ദീൻ വാഹനം സ്റ്റേഷനിൽ ഹാജരാക്കുകയും പരാതി നൽകുകയുമായിരുന്നു. മേഖലയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് police പ്രതികളെ തിരിച്ചറിഞ്ഞത്. കാറിന് എണ്ണായിരം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ബൈക്കിൽ പോയവർക്ക് കാറിലെത്തിയ ഷംസുദ്ദീനുമായി മുൻപരിചയമില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ലഹരി ഉപയോഗിച്ചുള്ള യാത്രയ്ക്കിടെ പ്രകോപനമേതുമില്ലാതെയായിരുന്നു അക്രമം. പ്രതികൾ മൂന്നുപേരെയും കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Mathrubhumi News, Pathanamthitta.